ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് BGMI lag fix ആണ്. ഈ മൂന്ന് സ്റ്റെപ്പ് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങളുടെ ലാഗ് നല്ലോണം കുറയും. കാരണം ഇത് പിന്നെ വേറെ യൂട്യൂബേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ.
എന്നാലും
അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സെറ്റിംഗ്സ് ചെയ്യേണ്ടത്? കാരണം ഈ ഗെയിം പ്ലേ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന എന്റെ ഗെയിം ഫോണിൽ തന്നെ എടുത്താണ്. ആകെ ഫോണിൽ 4GB RAM അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സെറ്റിംഗ്സ് ഞാൻ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ചെയ്ത് നോക്കും, നമുക്ക് നോക്കാം ലാഗ് ഫിക്സ് ആവോ ഇല്ലയോ.
നിങ്ങൾ
ലോബിയിലുള്ള ഡൗൺലോഡ് ബട്ടൺ പിടിച്ചേക്കുക. എന്നിട്ട് നമുക്ക് ആ ക്ലിയർ എന്ന ഓപ്ഷൻ കണ്ട മുകളിൽ 4.5 ഇവിടെ മാനുവൽ ക്ലിയർ അടിക്കുക, മാനുവലായിട്ട് സെലക്ട്. അപ്പോൾ സെലക്ട് ഓൾ കാണാം. അപ്പോൾ കംപ്ലീറ്റ് ആവുന്നകത്തുള്ള പാക്ക് സെലക്ട് ആവും. നമ്മൾ ഡൗൺലോഡ് ആയിട്ടുള്ള പാക്ക് ഡിലീറ്റ് ആയി പോകും. പിന്നെ മാപ്സ് വേണ്ടാത്തതുണ്ടെങ്കിൽ പരമാവധി കുറച്ച് മാപ്സ് യൂസ് ചെയ്യുക. എല്ലാം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ താങ്ങും. പിന്നെ ഇവിടെ ഇത് എടുക്കുക, എന്നിട്ട് സെലക്ട് ഓൾ അടിക്കുക, ഔട്ട്ഫിറ്റ് എടുക്കുക, അതിനും സെലക്ട് ഓൾ അടിക്കുക, അതിനകത്ത് ന്യൂ വെസ്റ്റ് റിസന്റ് ക്ലാസിക് അതൊക്കെ എടുക്കുക, എല്ലാം സെലക്ട് ഓൾ അടിക്കുക, കംപ്ലീറ്റ് പൊക്കോളും. അപ്പൊ അത്രയും ലോഡ് കുറയില്ല ഗെയിമിന്റെ. അപ്പൊ അത്രയും റെൻഡർ ആക്കേണ്ടി വരില്ല, ഫോൺ മീൻസ് ഡിവൈസ് അത്ര റെൻഡർ ആക്കേണ്ടി വരില്ല. അപ്പൊ അത്രയും ലാഗ് കുറയും. അപ്പൊ അത് മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. പിന്നെ നിങ്ങളുടെ ഗ്രാഫിക്സ് പോയിട്ട് കസ്റ്റമൈസ് അടിക്കാതെ കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്ത്, എനിക്ക് അൾട്രാ വരെ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അൾട്രാ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ടു, അത് കുറവാണ് ഹൈ ആണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ അത് ചെയ്യാ മീൻസ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഓട്ടോ അഡ്ജസ്റ്റ് ഗ്രാഫിക്സ് അത് എപ്പോഴും ഡിസേബിൾ ഇട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഹീറ്റ് ആവുന്നതിനനുസരിച്ച് അവരത് എനേബിൾ ആണെന്നുണ്ടെങ്കിൽ അവിടെ FPS കുറയ്ക്കും. അപ്പൊ ഗെയിമിന്റെ ഇടയിൽ അത് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. പിന്നെ ലോബിയിലും ഹോമിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടും. കോമ്പാക്റ്റിൽ മാത്രമേ നോക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോബിയും ഹോം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഷോ ഓഫ് കാട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഹൈ ഗ്രാഫിക്സ് കാട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഓക്കെ. അത് ഗെയിം പ്ലാൻ അത്ര എഫക്റ്റീവ് അല്ല. കാരണം കോമ്പാക്ട് എന്ന് വെച്ചാൽ നമ്മൾ പ്ലെയിൻ ഇറങ്ങിയിട്ടുള്ളത് വരും. ലോബി എന്ന് പറയുമ്പോൾ നമ്മൾ പ്ലെയിൻ മറ്റേ അവിടെ നിൽക്കണതൊക്കെ വരുള്ളൂ. അപ്പൊ അത് നമ്മുടെ FPS കുറവായ അത്ര വലിയ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മൾ ലോഗ് ഔട്ട് ചെയ്യുക, എന്നിട്ട് അതിന്റെ അവിടെ റിപ്പയർ ഉണ്ട്, ആ റിപ്പയർ പിടിച്ചേക്കുക, അത് റിപ്പയർ ബട്ടൺ പിടിച്ചേക്കുക. എന്നിട്ട് ഫസ്റ്റത്തെ റൂട്ടിൻ റിപ്പയർ മാത്രമേ പിടിച്ചേക്കുക. ബാക്കി വേണമെങ്കിൽ ടിക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വീണ്ടും ഡൗൺലോഡ് ഉണ്ട്. ഇപ്പൊ ഈ 2 GB data കിട്ടണവരാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാണ്ടിരിക്കായിരിക്കും നല്ലത്. ഓക്കെ, ഇതിപ്പോ ഇത് ഇങ്ങനെ ചെയ്തിട്ട് കൂടി എനിക്ക് 50 MBയുടെ ഡൗൺലോഡ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിന്റെ സെറ്റിങ്സ് ചെയ്യാനുള്ളതാ കുറച്ച്. അപ്പൊ നിങ്ങളുടെ ഫോണിന്റെ സെറ്റിങ്സ് എന്നിട്ട് എബൌട്ട് ഫോണിക്ക് പോവാ. എബൌട്ട് ഫോണിൽ പോയിട്ട് MIUI version, അത് എന്റെ റെഡ്മിയുടെ ഫോണായി കണ്ടാണ് അങ്ങനെ. അതുപോലെ അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ആൻഡ്രോയിഡ് വേർഷൻ തന്നെ എടുക്കുക. അതും കുറെ ഞെക്കും ഡെവലപ്പർ you are developed അങ്ങനെ എഴുതി സെർച്ച് ബാറിൽ പോയി ഡെവലപ്പർ എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ വന്ന് അത് നമുക്ക് അടിയിൽ സ്ക്രോൾ ചെയ്തിട്ട് സിസ്റ്റം ഗ്രാഫിക്സ് പ്രിഫറൻസ് എന്ന് പറഞ്ഞ സാധനം, അതെ system graphics driver preference, sorry കേട്ടാ. അതിനകത്ത് നമ്മുടെ ബാറ്റിൽ ഗ്രൗണ്ട് ഇന്ത്യ എടുത്ത് വന്നിട്ട് നമ്മൾ അതിനെ സിസ്റ്റം ഗ്രാഫിക്സ് ഡ്രൈവറിലേക്ക് മാറ്റിട്ടോ ഡിഫോൾട്ട് ചെയ്യുന്ന. അത് ഗെയിം ഡ്രൈവർ എന്ന് പറഞ്ഞാൽ വേറെ സംഭവം ഉണ്ടോ, അതുണ്ടെങ്കിൽ അതിലേക്കാക്കി മാറ്റിയിട്ടാലും മതി. അതിന് നമ്മ പിന്നെ സ്ക്രോൾ ചെയ്ത് നമ്മ പിന്നെ ആനിമേഷൻ സ്കെയിൽ അതൊക്കെ ഓഫ് ചെയ്തിട്ടു. കംപ്ലീറ്റ് ആനിമേഷൻ സ്കെയിൽ ഓഫ് ചെയ്തിട്ടു. എന്നിട്ട് അടിക്ക് സ്ക്രോൾ ചെയ്യാം. അടിയിൽ സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ വേറെ സാധനം കിട്ടും, മറ്റേ ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞിട്ട്. അത് ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് ഓൾമോസ്റ്റ് 1 ആക്കി. പിന്നെ അതിന് മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ 4x MSA എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. ഫോഴ്സ് 4x MSA അതും എനേബിൾ ചെയ്തിടാം. ആ ഗ്രാഫിക്സ് ഡ്രൈവർ മാറ്റിയിടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഗെയിമിൽ കളിച്ചു നോക്കിയാൽ മതി, നല്ല ഇമ്പ്രൂവ്മെന്റ് അറിയാൻ പറ്റും.
പിന്നെ വേറൊരു ടിപ്പ് എന്ന് പറയുന്നത് വൈഫൈയിൽ കളിച്ചു നോക്കുക. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കാരണം മൊബൈൽ ഡാറ്റയിൽ കളിക്കണേക്കാളും ലാഗ് കുറവ് വൈഫൈയിൽ കണക്ട് ചെയ്ത് കളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു.
അത്
ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്തിട്ടായാലും സ്റ്റോറേജ് എപ്പോഴും ക്ലിയർ ആക്കി വെക്കാൻ നോക്കുക.
പിന്നെ മതി.
പിന്നെ ആവശ്യമില്ലാത്ത ആപ്പുകൾ പരമാവധി ഡിലീറ്റ് ചെയ്ത് കളയുക. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഓടുന്ന ആപ്പാണെങ്കിൽ ഫോഴ്സ് സ്റ്റോപ്പ് അടിക്കാൻ.
അപ്പോ എല്ലാവരും ലാഗ് ഫിക്സ് ആയെന്ന് വിചാരിക്കണോ. പിന്നെ GFX tool ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ ഫോണിലൊന്നും അത് വർക്ക് ആവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് പണ്ടത്തെ പോലെ ആൻഡ്രോയിഡ് OBB data അതൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല കാര്യമായിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് മീൻസ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടാണ് അവരത് ചെയ്യണേ. അപ്പോൾ അതിനെ പൊളിക്കാൻ വേണ്ടി ഷിസുക്കു എന്ന് പറഞ്ഞ കുറെ ആപ്പൊക്കെ ഉണ്ട്. ബട്ട് ഞാനത് പ്രൊമോട്ട് ചെയ്യില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് അത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം വെച്ചാൽ നമ്മുടെ ആൻഡ്രോയിഡും മീൻസ് ഡീഗ്രേഡ് ചെയ്തിട്ട് അങ്ങനെ എന്തോ പരിപാടിയാണ് അത് ചെയ്യണേ. കാരണം വെച്ചാൽ അത് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഇനിയിപ്പോ വല്ല സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടായാലോ, ഇതാകുമ്പോ വലിയ പ്രശ്നമില്ല. പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ 10 ഒക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ GFX tool use ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ചത് മറ്റേ 13, 12 അവരുടെയൊക്കെ ഒരു കാര്യം പറഞ്ഞു. അപ്പോ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ മേ ബി നമുക്ക് മൈൻക്രാഫ്റ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, മീൻസ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യണതിനെ കുറിച്ചൊരു വീഡിയോ ഇറക്കാം. വീഡിയോ വേണമെന്നുള്ളവർ കമന്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മേ ബി മൈൻക്രാഫ്റ്റിന്റെ വീഡിയോ വരാണെങ്കിൽ അത് വേറെ എന്തെങ്കിലും ടൈറ്റിൽ വെച്ച് വരുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ, പിന്നെ അതുപോലെ തന്നെ GTA 5 ഇറക്കാം. കാരണം ഞാൻ ഒരു പ്രാവശ്യം GTA 5 ഇട്ടത് എനിക്ക് കോപ്പിറൈറ്റ് അടിച്ച് പോയി.
അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അവസാനം വരെ കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ ബൈ.